നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഇന്നത്തെ തലമുറയിലെ ഒരമ്മ പെൺമക്കൾക്ക് മുമ്പിൽ എങ്ങനെ മാതൃകയാകണം എന്ന് ചിന്തിക്കാം. ഇന്നത്തെ പെ പെൺമക്കളോട് ഒരമ്മ നൽകേണ്ട പ്രധാനപ്പെട്ട സന്ദേശം വളരെ ഹൃദയസ്പർശിയായതും ആഴമുള്ളതും ആകണം. കാലം മാറിക്കൊണ്ടിരിക്കുമ്പോഴും അവളുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള മൂല്യങ്ങൾ മറഞ്ഞു പോകാതെ കരുതാനാണ് ഒരമ്മയുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം. ഇന്നത്തെ തലമുറയിൽ പെൺമക്കളോട് ഒരമ്മയുടെ സന്ദേശം എന്തായിരിക്കണം എന്ന് നമുക്ക് നോക്കാം. മോളെ, നീ ഒരു വ്യക്തിയാണ്. നീ ധൈര്യമായി നിന്നെ സ്വയം തിരിച്ചറിയണം. ലോകം നിന്റെ രൂപം മാറ്റാൻ ശ്രമിക്കും, പക്ഷേ നീ നിന്റെ ആത്മാവിനോട് വഞ്ചന ചെയ്യരുത്. നീ പഠിക്കണം, പുസ്തകത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും. സ്വയം നിലനിൽക്കാൻ പഠിക്കണം. അതിനായി ധൈര്യവും സ്വതന്ത്ര ചിന്തയും വളർത്തണം. സ്ത്രീ ആയത് നീ സഹിക്കണമെന്ന ഭാവത്തിലല്ല, നീ കൂടുതൽ ഉയരത്തിൽ ഉയരുക എന്നതാണ് ചെയ്യേണ്ടത്. ധീര വനിതകളായി നീ അളക്കുന്ന ഓരോ അതിരുകളും ഭാവിയിലെ പെൺതു തലമുറയ്ക്ക് കൂടി വഴിതെളിക്കുകയും വേണം. അതിനാൽ നീ സ്വയം നിന്നെ ബഹുമാനിക്കുക. നിന്റെ ശരീരത്തെയും മനസ്സിനെയും വിലമതിക്കാൻ ആരെയും അനുവദിക്കരുത്. നീ സ്വയം ആർജിക്കുന്ന കരുത്തിനു മുന്നിൽ ഉറച്ചു നിന്ന് നിന്റെ മൂല്യങ്ങൾ ഉയർത്തണം. നിന്റെ മമത, മാന്യത, പ്രതിബദ്ധത, ആത്മാഭിമാനം ഇവ ഒന്നും ആരും ചോദ്യം ചെയ്യാൻ ഇടവരുത്തരുത്. എന്നാൽ മാതാപിതാക്കൾ നിനക്ക് നൽകുന്ന പ്രീതിയും പിന്തുണയും നീ ഒരിക്കലും മറക്കരുത്. നീ ഒരു പെൺകുട്ടിയാണെന്നതിൻ്റെ അർത്ഥം നീ ദുർബലയല്ല. നീ അതിപ്രതാപിയായ ഒരു വ്യക്തിയാണ്. സന്തോഷം വിതറിയും കനൽപ്പൊരി നേരിട്ടും മുന്നോട്ട് പോകേണ്ടവളാണ്. നിന്റെ സ്വപ്നങ്ങൾ വലുതാക്കൂ, പേടിക്കേണ്ടതില്ല. കാരണം ഈ ലോകം എല്ലായ്പ്പോഴും നിന്റെ കൂടെയാണ്. സ്വതന്ത്രതയും സ്വബോധവുമുള്ള ജീവിതം കൈവരിക്കണമെന്നുള്ളതാണ് ഈ സന്ദേശത്തിൻ്റെ താല്പര്യം. വിദ്യാഭ്യാസം, ആത്മവിശ്വാസം, ആത്മസ്നേഹം, സ്ത്രീത്വത്തിൻ്റെ മഹത്വം എന്നിവ മനസ്സിലാക്കുക. സമൂഹത്തിൽ ഇടം കണ്ടെത്താനുള്ള ധൈര്യം തീർച്ചയായും നിനക്കുണ്ടാകണം. കരുത്തും കരുതലും ഒരുപോലെ അടങ്ങിയ ഉപദേശം മകൾക്ക് എന്നും ഒരു വെളിച്ചമാകും. അതിൻ്റെ ഊർജം ആർജിച്ചെടുത്തു വേണം മകൾ മുന്നോട്ട് പോകേണ്ടത്. അമ്മ നൽകുന്ന സ്നേഹവും ഉപദേശവും മറ്റാരുടെയും കയ്യിൽ നിന്നും കിട്ടുന്നത് പോലെ അല്ലല്ലോ. നീ പെൺകുട്ടിയാണെന്ന് അറിഞ്ഞ നിമിഷം മുതൽ എൻ്റെ ഹൃദയം സ്നേഹത്തിലും പ്രതീക്ഷകളിലുമാണ് നിറഞ്ഞത് എന്ന് അമ്മ പറയുന്നത് മകൾ കേൾക്കുമ്പോൾ അവളും അഭിമാന പുളകിതയാകും. ഇന്നത്തെ പെൺമക്കളോട് ഒരു അമ്മ നൽകേണ്ട പ്രധാനപ്പെട്ട സന്ദേശം ഇങ്ങനെയാകാം. ഇന്നത്തെ ലോകത്ത് ഒരു കുട്ടി മുന്നോട്ട് പോകുമ്പോൾ അമ്മ എന്ന നിലയ്ക്ക് പെൺമക്കളോട് പറയാനുള്ള പല കാര്യങ്ങളുണ്ട്.
നമ്മുടെ മൂല്യം മറ്റാരും നിർണ്ണയിക്കരുത് എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നിന്റെ വേഷം, രൂപം, ശബ്ദം, സ്വഭാവം, ബന്ധങ്ങൾ ഇതൊന്നും ലോകം വിലയിരുത്തുന്നത് പോലെ അല്ല നീ വിലയിരുത്തേണ്ടത്. നമ്മുടെ അകത്തുള്ള വെളിച്ചമാണ് ഏറ്റവും പ്രബലമായത്. ഇതൊക്കെ പെൺകുട്ടികൾ ചെയ്യാൻ പാടില്ല എന്ന വാചകത്തിന് മുന്നിൽ മിണ്ടാതെ നിൽക്കേണ്ട ആവശ്യമില്ല. ആർക്കും നമ്മുടെ മാന്യതയുള്ള സ്വാതന്ത്ര്യങ്ങൾ നിരാകരിക്കാൻ അവകാശമില്ല. പക്ഷേ അതിൻ്റെ വിലയും നിലയും നമ്മൾ തിരിച്ചറിയണം. ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യത്തിന് നമുക്ക് ചുമതലയും കൂടിയുണ്ടെന്ന് നാം ഓർക്കണം. അതുകൊണ്ട് എപ്പോഴും മാന്യമായി പെരുമാറാൻ ശ്രദ്ധിക്കണം. വിദ്യാ വിശ്വാസം നമ്മുടെ ഏറ്റവും വലിയ ബലമാക്കൂ. മറ്റുള്ളവരിൽ വിശ്വാസം നിലനിർത്തൂ. പക്ഷേ ആദ്യത്തെയും ഏറ്റവും ശക്തമായതുമായ വിശ്വാസം ഏൽപ്പിക്കേണ്ടത് നമ്മുടെ മേൽ തന്നെ ആകണം. നാം ഭയപ്പെടേണ്ട, പക്ഷേ ജാഗ്രതയോട് ജീവിക്കൂ. ലോകം മുഴുവൻ സുരക്ഷിതമല്ല എന്നെപ്പോഴും ഓർക്കണം. എന്നാലും അതിൻ്റെ ഭയം നിന്റെ ചിറകുകൾ മുറിക്കാൻ അനുവദിക്കരുത്. ആശയത്തിൽ ഉറപ്പും മനസ്സിൽ ധൈര്യമുള്ളതും ആയിരിക്കൂ. പഠനം നമ്മുടെ ആയുധമാക്കണം. അറിയുകയും ചിന്തിക്കുകയും സംശയിക്കുകയും ചോദിക്കുകയും ചെയ്യാൻ മടിക്കരുത്. ഒരു പെൺകുട്ടിയുടെ ശബ്ദം നിശബ്ദമാവാൻ വേണ്ട ഒരു കാലമല്ല ഇനിയുള്ളത് എന്നോർക്കണം. സ്നേഹത്തിൻ്റെ പേരുകൊണ്ട് അടിമയാകരുത്. നമ്മുടെ ഇച്ഛകൾ തള്ളി മറ്റൊരു വ്യക്തിയെ മാത്രം സന്തോഷിപ്പിക്കുകയാണ് പ്രണയം എന്ന് കരുതുന്നെങ്കിൽ അത് തെറ്റാണ്. സ്നേഹം പരസ്പര മാന്യവും വളർച്ചയ്ക്കുള്ളതും ആകണം. ആര് നമ്മളെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് നമ്മുടെ ജീവിതത്തിന് ജീവിത വിജയത്തിന് തടസ്സമാകുന്നെങ്കിൽ അത് മുഖവിലയ്ക്കെടുക്കാതെ മുന്നോട്ട് പോവുക. നമ്മൾ പൂർണ്ണമായും കഴിവുള്ളവളാണ് എന്ന് മനസ്സിലാക്കുക. നമ്മൾ എന്തായി മാറണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആദ്യം പഠിച്ച് സ്വന്തം ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കണം. മറ്റാരുടെയും പേരിൽ അല്ല നാം അറിയപ്പെടേണ്ടത്. സാമ്പത്തികമായ സ്വാതന്ത്ര്യം ഓരോ പെൺകുട്ടിക്കും അത്യാവശ്യമാണ്. മാത്രമല്ല, ഒരു കുടുംബം വേണം എന്ന് തോന്നിയാൽ ഉഭയസമ്മതപ്രകാരം കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളെല്ലാം ഒരുമിച്ച് ചെയ്യാം എന്നുറപ്പിൽ മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. അല്ലാതെ വീട്ടിലെല്ലാം തീരുമാനിക്കുന്നത് ഗൃഹനാഥനാ ആണ് എന്ന ഒരു കോൺസെപ്റ്റ് കാലഹരണപ്പെട്ടു എന്ന് പങ്കാളി മനസ്സിലാക്കുകയും തമ്മിൽ തമ്മിലുള്ള ബഹുമാനം സ്നേഹവും കാത്തു സൂക്ഷിക്കുകയും ചെയ്യണം. പെൺകുട്ടി പങ്കാളിക്ക് ബഹുമാനം കൊടുക്കുന്നതോടൊപ്പം തിരിച്ച് ലഭിക്കേണ്ടവളുമാണെന്ന് മനസ്സിലാക്കി കൊടുക്കണം. അത് വാക്കുകളിൽ കൂടെ അല്ല, പ്രവൃത്തിയിൽ കൂടെ വേണം. അമ്മ എന്ന നിലയിൽ തീർച്ചയായും ഞാൻ നിനക്ക് ഒരു അഭയം തന്നെയാകും. പക്ഷേ ഞാൻ അമ്മ എന്ന നിലയിൽ നിന്നെ പറക്കാൻ പരിശീലിപ്പിക്കേണ്ടവളാണ്. ഇതൊരു പെൺകുട്ടിക്ക് ആത്മവിശ്വാസം, സ്വാതന്ത്ര്യം, സ്നേഹം, ജാഗ്രത എന്നിവ നൽകുന്ന രീതിയിലുള്ള സ്നേഹപൂർവമായ ഒരു സന്ദേശമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് പെൺമക്കൾ ഉള്ളതുകൊണ്ട് ആധികാരികമായി ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് പറയാനാകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാൻ ഈ ജീവിതത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഉൾക്കൊണ്ടതുമെല്ലാം നിങ്ങളോട് പങ്കുവെക്കുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.